കോൺഗ്രസിന്റെ ഭാരവാഹികളെ, ഒരു ദീർഘമായ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല. വളരെ നന്നായി ummanchandi sir ആരാണ് എന്ന് ജനഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. വളരെ വ്യത്യസ്തനായി എങ്ങനെയാണ് ummanchandi മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് ഭിന്നനായി നിൽക്കുന്നത് എന്ന ചർച്ചയാണ് കേരളം മുഴുവൻ നടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ, അനുഭവ പാഠങ്ങൾ പഠിക്കാൻ ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്താകണം? രാഷ്ട്രീയ പ്രവർത്തനം ജീവകാരുണ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാമൂഹ്യ സേവനവും എല്ലാം ഒന്നു ചേർന്നത് തന്നെയാണ്. അതാണ് ummanchandi പറഞ്ഞത്. അതിൽ ഒന്നിനെയും മാറ്റി നിർത്താൻ നമുക്ക് കഴിയില്ല. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് ummanchandi നമ്മളോട് പറഞ്ഞത്. അതായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് നമ്മളൊരു നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സമീപനങ്ങളിൽ സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കണം. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ഞാൻ എപ്പോഴും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ പറയും, നിങ്ങളെ വിളിച്ച് രാത്രി ഉറക്കത്തിൽ ചോദിച്ചാലും നിങ്ങളുടെ വാർഡിൽ എത്ര ക്യാൻസർ രോഗികളുണ്ട് പറയാൻ പറ്റണം, എത്ര കിടപ്പ് രോഗികളുണ്ട്, ശരീരം ചലനമറ്റ് കിടക്കുന്നവർ എത്ര പേരുണ്ട്, മാരകമായ രോഗം ബാധിച്ചവർ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട് ഭൂമിയില്ലാത്തവർ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട് ഭവനരഹിതരായിരിക്കുന്ന എത്ര പേരുണ്ട്. ഇത് ചോദിച്ചാൽ ഒരു ജനപ്രതിനിധി പറയാൻ കഴിയണം. ആ ജനപ്രതിനിധിയുടെ മനസ്സിൽ തന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഇതിന് പരിഹാരമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ എല്ലാവരെയും സംഘടിപ്പിച്ച് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ആളുകളുടെ സങ്കടങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ, അവരെ ചേർത്ത് നിർത്തുമ്പോൾ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സാന്ത്വനം കൊണ്ടും അവരെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവര് നമ്മളിലേക്ക് അടുക്കുന്നത്. നമ്മൾ അവരെ അന്വേഷിക്കാതെ അവരുടെ വിഷയങ്ങൾ അവരുടെ വീട്ടിലെ വിഷയങ്ങളാണ് എന്ന് ചിന്തിച്ച് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മുടെ ജോലി ഇതൊന്നുമല്ല, വേറെ ചിലതൊക്കെയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നടക്കുന്നത് കൊണ്ടാണ് ജനങ്ങളുമായിട്ടുള്ള ബന്ധം നമുക്കില്ലാതാവുന്നത്. ആ ജനകീയ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തിന് സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങളുമായിട്ടുള്ളൊരു ഹൃദയബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാഠപുസ്തകമാണ് ummanchandi. അതിൽ നിന്ന് പാഠം പഠിച്ച് കൂടുതൽ ബന്ധം, കൂടുതൽ ആളുകളുമായി ബന്ധപ്പെടാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ നമുക്ക് Ummanchandiക്ക് നൽകാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ആദരവ് അതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മുഖച്ഛായ മാറ്റി നമ്മുടെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരുമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിനുള്ള പുതിയ നിർവചനം കൊടുക്കലായിരിക്കണം നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. Ummanchandiയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആദ്യത്തെ അവാർഡ് നമുക്കെല്ലാം പ്രിയങ്കരനായ ഡോക്ടർ മൻമോഹൻ സിംഗിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
The award goes to our former Prime Minister, Dr. Manmohan Singh. Dr. Manmohan Singh, an economist and statesman, was born on September 26, 1932 in Garh, Punjab. He completed his early education in Punjab before pursuing higher studies at the University of Cambridge, England. In 1957, he earned a Bachelor of Arts degree in economics, followed by a Doctor of Philosophy in economics in 1962, focusing his doctoral thesis on India's export competitiveness. He commenced his career as a lecturer at Punjab University and later distinguished himself as a professor of international trade at the Delhi School of Economics. Over the years, he held pivotal roles within the Indian government and international organizations, including Chief Economic Advisor 1972-1976, Governor of Reserve Bank of India 1982-1985, and Deputy Chairman of the Planning Commission 1985-1987. In 1991, Dr. Singh was appointed as India's Finance Minister under Prime Minister P.V. Narasimha Rao. He played a pivotal role in implementing economic reforms that liberalized India's economy and facilitated its integration into the global economy. He became the Prime Minister of India in 2004 and he served two terms until 2014. During his tenure, his government introduced several initiatives such as the Mahatma Gandhi National Rural Employment Guarantee Scheme MGNREGS and the Right to Information Act RTI. His enduring legacy echoed through an era of economic reform and statesmanship, shaping India's future and inspiring leaders worldwide. The award goes to
അടുത്തതായി സംസാരിക്കുന്നതിന് പ്രിയപ്പെട്ട ചാലക്കുടിയുടെ MP Shri Benny ബഹനാനെ ക്ഷണിക്കുന്നു.
ഈ സദസ്സിലിരിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഇന്നും മരിക്കാതെ ജീവിച്ചിരിക്കുന്നു. കാലം മായ്ക്കാത്തതൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനപവാദമാണ് ശ്രീ ummanchandi. തമസ്കരിക്കപ്പെടുമ്പോൾ കൂടുതൽ തിളക്കമാർന്നു, വിസ്മരിക്കപ്പെടുമ്പോൾ കൂടുതൽ സ്മരിക്കപ്പെടുന്നു, പറയാതിരിക്കുമ്പോൾ കൂടുതൽ പറയപ്പെടുന്നത് അതാണ് ശ്രീ ummanchandi. ആരെങ്കിലും ഉമ്മൻചാണ്ടിയെ പേര് പരാമർശിക്കാതെ പോയാൽ ആർത്തിരമ്പുന്ന തിരമാല പോലെ സദസ്സിൽ നിന്നും ഉയർന്നു വരുന്ന പേര് ശ്രീ ഉമ്മൻചാണ്ടിയുടേതാണ്. ഈ അടുത്ത കാലഘട്ടത്തുണ്ടായ ചില സംഭവവികാസങ്ങൾ അതിന് സാക്ഷ്യമാണ്. കാരണം ummanchandi ജീവിക്കുന്ന നമ്മുടെ മനസ്സിലാണ്. ജീവിതകാലം മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ദർശനം പകരുന്നൊരു വെളിച്ചമായിട്ടാണ് ummanchandi നമ്മുടെ മുമ്പിലുള്ളത്. ആ വെളിച്ചം അണയാത്ത ദീപമാണ്. അവശർക്ക്, ആലംബഹീനർക്ക്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക്, പ്രയാസപ്പെടുന്നവർക്ക്, രോഗികൾക്ക്, വൃദ്ധർക്ക്, വിധവകൾക്ക്, കാരുണ്യത്തിന്റെ ഒരു കണിക പോലും കണ്ടെത്താതെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ബുദ്ധിമുട്ട് സഹിച്ച പാതയിലൂടെ നീങ്ങുന്നവർക്ക് വെളിച്ചം പകരാൻ കാലം സമൂഹത്തിന്റെ മുന്നിൽ കൊളുത്തിവെച്ചൊരു കെടാവിളക്കാണ് ശ്രീ ummanchandi. അതുകൊണ്ട് തന്നെ പറയുന്നു, ആ ummanchandi എന്നും ജീവിച്ചിരിക്കും നമ്മുടെ മനസ്സിൽ. അത് എല്ലാ കാലഘട്ടത്തിലും നമുക്കൊരാവേശമാണ്, എല്ലാ കാലഘട്ടത്തിലും നമുക്കൊരു പ്രചോദനമാണ്. ഒരു വിശ്വാസി തന്റെ ഇഷ്ടപ്പെട്ട ദൈവത്തെ തന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് പോലെ ഉമ്മൻചാണ്ടിയെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഞാനും നിങ്ങളും. അതൊരാവേശമാണ്. അത് നമ്മുടെ കണ്ണുകൾക്ക് ഒരു പ്രകാശം നൽകുന്നതാണ്. തന്റെ അടുത്ത് വരുന്ന ആളുകളുടെ അരികിലേക്ക് ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് സ്പർശനം നൽകി അവരുടെ പരാതികൾ പരിഹരിക്കും. തന്റെ അടുത്ത് വരുന്ന ഓരോ വ്യക്തിയും ജീവിക്കാനുള്ള ഊർജവുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഉമ്മൻചാണ്ടിയും ജീവിക്കാനുള്ള ഊർജം സ്വീകരിച്ചത് ജനക്കൂട്ടത്തിൽ നിന്നാണ്. ഇതൊരു കടൽ തീരമാണ്. മത്സ്യങ്ങൾ വെള്ളത്തിൽ നടന്ന് ജീവിക്കുന്നത് പോലെ ജനക്കൂട്ടത്തിൽ നിന്നും ഊർജമെടുത്ത് ജീവിക്കുന്ന കരുത്തായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയുടെ. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനസ്സിൽ ഹൃദയത്തിൽ കൂടുവെച്ച് ഉമ്മൻചാണ്ടിയെ പാർപ്പിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്.
അവർ രാഷ്ട്രീയക്കാരുണ്ട്, അരാഷ്ട്രീയവാദികളുണ്ട്, സാംസ്കാരിക നായകന്മാരുണ്ട്, കലാകാരന്മാരുണ്ട്, തത്വജ്ഞാനികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വിശ്വാസികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ പലതട്ടിലുള്ള ആളുകളുണ്ട്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയെ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത് ഒരു പണ്ഡിതനായിട്ടോ അതല്ലെങ്കിൽ ഒരു യോഗിയായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലല്ല. ഉമ്മൻചാണ്ടിയെ കാലം സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് ഒരു മനുഷ്യനായിട്ടാണ്, ഒരു പച്ച മനുഷ്യനായിട്ടാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തുന്ന ആളുകൾക്ക് അദ്ദേഹം ആശ്വാസം നൽകുന്നു. അടുത്തു വരുന്ന ആളുകൾക്ക് മുഴുവൻ ആശ്വാസം നൽകി അവർക്ക് ജീവിക്കാനുള്ള നനവൂറും അനുഭവങ്ങൾ പകർന്നു കൊടുത്ത ഒരു തൂമഞ്ഞ് സാന്നിധ്യം പോലെയാണ് ഉമ്മൻചാണ്ടി. ആ സാന്നിധ്യത്തിന് ഒരിക്കലും മരണമില്ല. ആ സാന്നിധ്യം നമ്മുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. എന്നെപ്പോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ശ്രീ ഉമ്മൻചാണ്ടിയുണ്ട്. ഞാൻ ഒരു കാര്യം വ്യക്തിപരമായി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ മുന്നിലിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി എല്ലാം ഒരു നേതാവ് മാത്രമായിരുന്നു. അദ്ദേഹം ഒരു സഹോദരനായിരുന്നു, അദ്ദേഹം ഒരു ആത്മമിത്രമായിരുന്നു, അദ്ദേഹം ഒരു വഴികാട്ടിയായിരുന്നു, അദ്ദേഹം ഒരു പ്രചോദനമായിരുന്നു. അതിനേക്കാൾ ഉപരി ഉമ്മൻചാണ്ടി നമുക്കൊരു ആത്മവിശ്വാസമായിരുന്നു. ജീവിതത്തിന്റെ 968 മുതൽ ummanchandi എന്ന് പറയുന്ന വ്യക്തിയെ അടുത്ത് പരിചയപ്പെടാൻ കഴിഞ്ഞു. അവസാനമായി അദ്ദേഹത്തോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം വളരെ സന്തോഷത്തോടു കൂടി പറയുന്നു. കോൺഗ്രസ് പാർട്ടി രാഷ്ട്രീയം എനിക്കൊട്ടേറെ പദവികൾ നൽകിയിട്ടുണ്ട്. ഞാൻ സംതൃപ്തനാണ്. ഞാൻ യൂത്ത് KSUവിന്റെ പ്രസിഡന്റായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നു. ഞാൻ KPCC ഭാരവാഹിയായിരുന്നു. ഞാൻ 2 വട്ടം MLA ആയി. ഞാൻ 2 വട്ടം MP ആയി. ഇതെല്ലാം എന്റെ സ്ഥാനമാനങ്ങളിൽ എനിക്ക് അർഹതയുള്ളതാണ്. പക്ഷെ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇതിനേക്കാളൊക്കെ എനിക്ക് അർഹതപ്പെട്ടതും ഞാൻ അഭിമാനം കൊള്ളുന്നതും ശ്രീ ഉമ്മൻചാണ്ടിയുമായി ആത്മബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തായി ഞാൻ കരുതുന്നത്. ആ സമ്പത്തിനോട് കിടപിടിക്കാൻ കഴിയുന്ന ഒന്നും തന്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാൻ കഴിയത്തില്ല. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. ഞാൻ ബഹുമാന്യനായ ശ്രീ ചിദംബരംജിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. യൂത്ത് കോൺഗ്രസ് ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹം എത്തിച്ചേരാൻ കാണിച്ച അദ്ദേഹത്തിന്റെ സൗഹൃദത്തിന് കാലികമായ വിഷയങ്ങളുമായി ചേർത്ത് പിടിച്ച് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രാധാന്യത്തെ, പ്രസക്തിയെ ഇവിടെ വിവരിച്ചതിന് ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. കേരള പ്രദേശ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളൊരു അവാർഡ് തീരുമാനിച്ചു. അവാർഡ് കൊടുക്കാൻ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും യോഗ്യനായ വ്യക്തിയുടെ കയ്യിലാണ് ഈ അവാർഡ് ചെന്നെത്തിയത്. ആ അവാർഡുമായി സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇപ്പോൾ ഒരു അവാർഡ് പോലും സ്വീകരിക്കുന്നില്ല, പക്ഷെ ummanchandi യുടെ പേരിലുള്ള അവാർഡാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ അവാർഡ് സ്വീകരിക്കുമ്പോൾ എന്റെ വലിപ്പം വർദ്ധിക്കുന്നു എന്നാണ് ശ്രീ.